Advocate B Gopalakrishnan, Nilambur ഇൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്താണെന്നാണ് താങ്കളുടെ വിലയിരുത്തൽ? അവിടെ ഒട്ടേറെ വിവാദങ്ങൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. നമ്മൾ തുടക്കത്തിൽ malappuram വിഷയം, പെൻഷൻ കൈക്കൂലി ഇതൊക്കെ ഉയർത്തി വരുന്നു. മുന്നണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിക്കുന്നു. BJP സ്ഥാനാർത്ഥി ഇതിനിടയിൽ കാര്യമായി ഇത്തരം പ്രചരണങ്ങളിൽ വിട്ടുപോകാതെ വോട്ട് തേടിയുള്ള യാത്ര തുടരുകയാണ്. ഇന്നിപ്പോൾ BJP സ്ഥാനാർത്ഥിയുടെ പ്രതികരണം വന്നത് കള്ളപ്പണം ഇറക്കുന്നുണ്ട് ഇരു മുന്നണികളും എന്നാണ്. എന്താണ് Nilambur മണ്ഡലത്തിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒൻപത് മാസത്തെ അല്ലെങ്കിൽ പത്ത് മാസത്തെ ഒരു എം എൽ എക്ക് വേണ്ടിയുള്ള ഉപതെരഞ്ഞെടുപ്പിൽ സംഭവിക്കാൻ പാടുള്ളതൊക്കെ തന്നെയാണോ Nilambur ഇൽ സംഭവിക്കുന്നത്?
മിസ്റ്റർ അരുൺ, താങ്കൾ പറഞ്ഞതിൽ തന്നെ അതിലൊരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. Nilambur ഇലെ ഒരു വിഷയവും ഇവർ ഉയർത്തുന്നില്ല. Nilambur ഇലെ ജനങ്ങൾ നേരിടുന്ന ഒരു പ്രശ്നത്തെക്കുറിച്ച് ഇവർ പറയുന്നില്ല. എന്നാൽ അതേ സമയത്ത് അനാവശ്യമായ ധാരാളം വിവാദങ്ങൾ സ്വയം സൃഷ്ടിക്കുകയും ചെയ്യുകയാണ്. നമ്മൾ സാധാരണ തെരഞ്ഞെടുപ്പിൽ ഈ തെരുവ് നാടകങ്ങൾ സംഘടിപ്പിക്കും. നമ്മളെല്ലാവരും തെരുവ് നാടകങ്ങൾ സംഘടിപ്പിക്കാറുണ്ട്. ഈ തെരുവ് നാടകങ്ങൾ എന്ന് പറയുന്നത് ആ നിയോജക മണ്ഡലത്തിലെയും പൊതുവെ കേരളത്തിലെയും ഒക്കെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളെയാണ് തെരുവ് നാടകങ്ങളിലൂടെ അവതരിപ്പിക്കപ്പെടുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ തെരുവ് നാടകമല്ല. ഇവിടെ പാലക്കാട് ഈ പെട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരു വിജയം congress ഇനുണ്ടായി. യൂത്ത് congress ഇൻ്റെ ആളുകൾക്ക് വിജയം കിട്ടി. അതുകൊണ്ട് തന്നെ ആ പെട്ടിയെ വീണ്ടും തെരുവ് നാടകമാക്കി, സാധാരണ ജനങ്ങളുമായി ബന്ധപ്പെട്ട തെരുവ് നാടകം മാറ്റി ഒരു പെട്ടി ഷോ തെരുവ് നാടകമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ വളരെ കൃത്യമായിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ അരുണിനോട് പറയാം. ഈ പെട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ എല്ലാവരെയും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധിക്കുന്നുണ്ട്. എൻ്റെ കാറ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തടഞ്ഞു. വൈകുന്നേരം ഞാൻ തൃശ്ശൂരിൽ നിന്ന് Nilambur ഇലേക്ക് പോകുമ്പോൾ തടയുകയുണ്ടായി. എൻ്റെ കാറിൽ എൻ്റെ ഒരു സുഹൃത്തുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനിലെ ആളുകൾ എന്നെ, ഞാനാണ് വണ്ടി ഓടിക്കുന്നത്, എൻ്റെ സുഹൃത്ത് സൈഡിലിരിക്കുകയാണ്. എൻ്റെ വണ്ടി തടഞ്ഞു. തടഞ്ഞതിന് ശേഷം അവർ സുഹൃത്തിനെ വെളിയിലേക്ക് ഇറക്കി. വെളിയിലേക്ക് ഇറക്കിയിട്ട് അയാളുടെ ദേഹപരിശോധന നടത്തി.
ഓ.
എൻ്റെ ദേഹപരിശോധനയൊന്നും നടത്തിയില്ല, എല്ലാം ടോർച്ചടിച്ചൊക്കെ നോക്കി. അതിനുശേഷം അവർ ഡിക്ക് തുറക്കാൻ പറഞ്ഞു. എൻ്റെ സുഹൃത്ത് പോയി ഡിക്ക് തുറന്നു. ഡിക്ക് തുറന്നപ്പോൾ ഡിക്കിൽ എൻ്റെ സാധനങ്ങൾ, അതായത് ഒരു അഞ്ചാറ് ദിവസത്തേക്കുള്ള ഡ്രസ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ബാഗ് എന്ന് ഞാൻ പറഞ്ഞു, ഇതിനകത്ത് മുഴുവൻ ഡ്രസ്സാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ നോക്കാമെന്ന് പറഞ്ഞു. അവർ നോക്കിയില്ല. ഞാനത് അടച്ചു, ഞാൻ തിരിച്ചു പോന്നു. എന്നോട് പൊക്കോളാൻ പറഞ്ഞ് ഞാൻ പോന്നു. ഇത് തന്നെയാണ് ഇവർക്കും ഉണ്ടായിട്ടുള്ളത്. ടോർച്ചടിച്ച് നോക്കും അവർ, വൈകുന്നേരമാണ്. ടോർച്ചടിച്ചിട്ട് അതിനകത്തുനിന്ന് പകല് മുസ്ലിം ലീഗിൻ്റെ യൂത്ത് ലീഗ് നേതാവ് പറയുന്നത് കേട്ടു, ടോർച്ചടിച്ചു ഞങ്ങളുടെ മുഖത്തേക്ക്. മുഖത്തേക്കല്ല, അതിനുള്ളിലേക്ക് അടിക്കുക. അതൊരു പക്ഷേ മുഖത്ത് കൊണ്ടിട്ടുണ്ടാവും. എന്താ ഇവരുടെ മുഖത്തേക്ക് ടോർച്ചടിക്കാൻ പാടില്ലേ? എന്താ എം എൽ എ അല്ലേ എം പി അല്ലേ ആരായാലും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പരിശോധിക്കാം. അപ്പോൾ ടോർച്ചടിച്ച് നോക്കി, ഡിക്ക് തുറന്നു, ഡിക്ക് നോക്കി. സാധാരണ ഡിക്കിലെ പെട്ടി തുറക്കാൻ ആവശ്യപ്പെടാറില്ല. ഞാൻ എനിക്ക് കിട്ടിയ വിവരം മിസ്റ്റർ വരുൺ അരുൺ നിങ്ങളോട് പറയുകയാണ്, സോഴ്സ് നിങ്ങൾ എന്നോട് ചോദിക്കരുത്, ഞാൻ പറയില്ല. ഇവരോടും പെട്ടി തുറക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ല. ഇവരാണ് പറഞ്ഞത്, എന്തായാലും നിങ്ങൾ നിർത്തി അന്വേഷിച്ചു, നിങ്ങൾ ഡിക്ക് തുറന്നു, നിങ്ങൾ പെട്ടി കണ്ടു, എന്നാൽ പെട്ടി പരിശോധിച്ചിട്ട് ഇവിടുന്ന് പോയാൽ മതി, പെട്ടി നിങ്ങൾ പരിശോധിക്കണമെന്ന് ആവശ്യപ്പെട്ടത് ഈ യൂത്ത് ലീഗുകാരാണ്. I mean ഈ യൂത്ത് കോൺഗ്രസിൻ്റെ ആളുകളാണ്. ഇവർ പറഞ്ഞപ്പോൾ മറ്റവർ പറഞ്ഞു ഞങ്ങൾ പരിശോധിക്കുന്നില്ല. കാരണം ഈ പരിശോധിക്കുന്നത് എവിടെയും ആരുടെയും പരിശോധിക്കാറില്ല. പക്ഷേ ഇവർ നിർബന്ധിച്ച് പരിശോധിപ്പിച്ചു. അതാണ് അവിടുത്തെ പ്രശ്നം, അടിസ്ഥാന പ്രശ്നം അതാണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത് ഇതൊരു തെരുവ് നാടകത്തിൻ്റെ ഭാഗമാണ്. എന്നിട്ട് അത് വീഡിയോ എടുക്കുന്നു, ആ വീഡിയോ പ്രചരിപ്പിക്കുന്നു. ഇതിൻ്റെ കൃത്യമായ ഒരു കാര്യത്തിൽ ഞങ്ങളെ എല്ലാവരെയും തടയാറുണ്ട്, എല്ലാവരെയും തടയാറുണ്ട്. അത് കേന്ദ്രമന്ത്രിയായാലും തടയും, കേരളത്തിലെ മന്ത്രിയായാലും തടയും, ഏത് നേതാവായാലും തടയും. ബി ജെ പിക്ക് ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിയാണെന്നൊന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ പ്രശ്നമല്ല, ആരായാലും തടയും.
കറക്റ്റ്.
പക്ഷേ പെട്ടി കണ്ടാൽ അവർ പെട്ടി സാധാരണ പരിശോധിക്കാറില്ല. ഞാൻ രണ്ട് മിനിറ്റിൽ നിർത്താം. പരി സാധാരണ ചെയ്യാറില്ല. ഇത് നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുകയാണ്, അത് പരിശോധിച്ചിട്ട് പോയാൽ മതിരോ താൻ എന്ന് പറഞ്ഞിട്ട്. അതൊരു ഇഷ്യൂ ഉണ്ടാക്കാനാണ്, അതൊരു തെരുവ് നാടകത്തിൻ്റെ ഭാഗമാണ്. കാരണം എന്താ, ഇവർക്കൊന്നും ഈ നാട്ടിലെ ജനങ്ങളുടെ Nilambur ഇലെ അടിച്ചേൽപ്പിക്കപ്പെട്ട തെരഞ്ഞെടുപ്പിലെ വിഷയങ്ങൾ പറയാൻ ഇവർക്കൊന്നും പറ്റില്ല. അതുകൊണ്ടാണല്ലോ വേറൊരു ഷോ pinarayi vijayan ചെയ്തു. ഇന്ന് പിണറായി വിജയൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ടല്ലോ, ഇസ്രയേൽ തെമ്മേടി തെമ്മാടി രാജ്യമാണ്. എന്തിനാ ഇസ്രയേൽ തെമ്മാടി രാജ്യമാണെന്ന് ഇപ്പോൾ പറയാൻ കാരണം? ഇസ്രയേൽ തെമ്മാടി രാജ്യമാണ് എന്ന് പറയാൻ കാരണം വാരിക്കുന്നനെ ആര് കയ്യിലെടുക്കുമെന്നുള്ള മത്സരമാണ് അവിടെ നടക്കുന്നത്. അതാണ് പ്രശ്നം. അവിടെ നടക്കുന്ന മത്സരത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് വാരിക്കുന്നൻ ഹാജിയോ അല്ലെങ്കിൽ പാകിസ്ഥാനെയോ ആര് കയ്യിലെടുക്കുമെന്നുള്ളതാണ്. ഇത് രണ്ടും ഷോ ആണ്, ഇത് രണ്ടും പെട്ടി ഷോ ആണ്, ഇത് രണ്ടും തെരുവ് നാടകത്തിൻ്റെ ഷോ ആണ്. കാരണം കോൺഗ്രസ്സുകാർക്ക് വേറൊന്നും കൂടിയുണ്ട്, ഞാൻ അതുകൂടി പറഞ്ഞങ്ങ് നിർത്താം. കോൺഗ്രസ്സുകാരുടെ ഏറ്റവും പരമപ്രധാനമായി അവർ ഡിഫൻസീവിൽ പോയ, അവർ ഡിഫൻസിൽ നിൽക്കുന്ന പരമപ്രധാനമായ ഒരു കാര്യമുണ്ട്. ഓൾ ഇന്ത്യ തലത്തിലേക്ക് ഞങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന വിഷയമാണത്. അതത്ര നിസ്സാര കാര്യമൊന്നുമല്ല. അത് ദാ രണ്ട് ദിവസം മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഓൾ ഇന്ത്യ തലത്തിൽ വരും. കാരണം ഇവർ ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് പോകുന്നത് തലയിൽ ഭരണഘടന വെച്ചിട്ടാണ്. ഭരണഘടന ഭരണഘടന എന്ന് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയും പ്രിയങ്കയും ഒക്കെ ഭരണ ഈ ഇന്ത്യൻ പാർലമെൻറ്റിൽ പറയുന്നത്. ഭരണഘടനയെ അംഗീകരിക്കാൻ പറ്റാത്ത, ഭരണഘടനയെ നിരാകരിക്കുന്നതാ, ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കാത്ത, ഇന്ത്യൻ ഭരണഘടനയെ നിരാകരിക്കുന്ന, ഞങ്ങളുടെ ദൈവമല്ലാത്ത, ദൈവ സൃഷ്ടിയല്ലാത്ത, മനുഷ്യനിർമ്മിതമായ ഒന്നിനെയും അംഗീകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ച ഭരണഘടനയുള്ള ജമാഅത്ത് ഇസ്ലാമിയുമായിട്ടാണ് ഇവർ കൂട്ടുകൂടിയിരിക്കുന്നത്.
പക്ഷേ ഇതേ കുറിച്ച് നിങ്ങളും പറഞ്ഞിട്ട് ആർ എസ് എസും പറഞ്ഞിട്ടുണ്ട്, ഭാരതീയമായി ഒന്നുമില്ലാത്ത ഭരണഘടനയെന്ന് നിങ്ങളും പറഞ്ഞിട്ടുണ്ട്.
അതിൻ്റെ ഒരു വൈക്ലഭ്യം ഒരു ഭാഗത്തുണ്ട്. ഇന്ത്യയിലെ ഇന്ത്യയിലെ ഒരു മിനിറ്റ്, ഒരു ഒരു ഞാൻ ഞാൻ ഒരു മിനിറ്റ് ഒന്ന് ഞാനൊന്ന് തീർത്തോട്ടെ പ്ലീസ്. ഞാൻ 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 ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഞാൻ ഒരു കാര്യം ഒന്ന് പറഞ്ഞതിന് ശേഷം നിങ്ങൾ സംസാരിച്ചോളൂ. രണ്ടാമത്തത്, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി അടക്കമുള്ള ആളുകളെ ഇന്ത്യയിൽ കൊല്ലാൻ ശ്രമിക്കുകയും ഇന്ത്യയിലെ പല ഭാഗങ്ങളിലും ബോംബ് വെച്ച് തകർക്കാൻ ശ്രമിക്കുകയും ഒരു പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ ബസ് തീ വെച്ച് കത്തിക്കുകയൊക്കെ ചെയ്ത അങ്ങേറ്റത്തെ, അതായത് ലഷ്കർ തോയ്ബയുടെ ദക്ഷിണ ഇന്ത്യൻ കമാൻഡറായിട്ടുള്ള തടിവിൻ്റെ നസീറുമായി അങ്ങേറ്റത്തെ ബന്ധമുള്ള മദനിയുടെ പാർട്ടിയുമായിട്ടാണ് ഒരു ഭാഗത്ത് സഖ്യം. അപ്പോൾ ഭരണഘടനയെ അംഗീകരിക്കാത്ത, ഭരണഘടനയുമായി ബന്ധമില്ലാത്ത ഈ രാജ്യത്തെ ഇസ്ലാമിക ഇസ്ലാം ഇസ്ലാമീകരിക്കാൻ, ഞാൻ ഇസ്ലാം എന്നുള്ള വാക്ക് തന്നെ ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു ഭീകരതയുടെ അടിവേരുകൾ സൃഷ്ടിക്കാൻ ശ്രമിക്കുന്ന, ഭരണഘടനയെ നിരാകരിക്കാൻ ശ്രമിക്കുന്ന, ഭരണഘടനയെ അംഗീകരിക്കാത്ത ജമാഅത്ത് ഇസ്ലാമിയുമായി കൂട്ടുചേർന്നവരാണ് ഇവിടെ.
ഓക്കെ, അതല്ല, അവരെ നിലപാടൊക്കെ മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മുതൽ ജമാഅത്തെ ഇസ്ലാമി നിലപാട് മാറ്റി അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ എന്നാണ് അവർ പറയുന്നത്.
അതുകൊണ്ടാണ് അല്ല നിലപാ ആരുടെ ആര് നിങ്ങൾക്ക്
എൺപത്തേഴിൽ അവര് ഭരണഘടനയല്ല തെരഞ്ഞെടുപ്പിൽ അംഗീകരിച്ചു, സ്ഥാനാർത്ഥികളുടെ മൂല്യമനുസരിച്ച് വോട്ട് രേഖപ്പെടുത്തി തുടങ്ങി.
എൻ്റെ പൊന്ന് എൻ്റെ പൊന്ന് ചങ്ങാതി, ഒരു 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 മിനിറ്റ് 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 ഓ എൻ്റെ അരുണെ, നിങ്ങളിങ്ങനെ വെള്ള പൂശല്ലേ. രണ്ടായിരത്തി പതിനാലില് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഹൈക്കോടതി കൊടുത്തിരിക്കുന്ന സത്യവാങ്മൂലം എന്താ? നിങ്ങളുടെ കയ്യിൽ സത്യവാങ്മൂലമല്ലേ? ഞാനിപ്പോൾ വായിച്ചു കേൾപ്പിക്കണം, വായിച്ച് കേൾക്കണോ?
അല്ല, ഉണ്ട് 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 ഉണ്ട്.
ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കാത്ത പാർട്ടി, ആ ഇന്ത്യൻ ആ അല്ല നിങ്ങൾ മറുപടി പറഞ്ഞ നിങ്ങൾ മറുപടി നിങ്ങൾ എൻ്റെ അപ്പം അല്ലല്ല അല്ലല്ല നിങ്ങൾ മറുപടി പറഞ്ഞതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മാറി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അതിന് മറുപടി പറയേണ്ടത് UDF ആണ്, ഞാനല്ല. ഞാൻ പറഞ്ഞു എന്ന് മാത്രം, ഞാൻ ജമാഅത്തെ ഇസ്ലാമി പറഞ്ഞതാ പറഞ്ഞത്, എനിക്കങ്ങനെ അഭിപ്രായമില്ല.
രണ്ടായിരത്തി പതിനാലില് ഇന്ത്യയിലെ ഈ കേരളത്തിലെ മുഖ്യമന്ത്രി ഹൈക്കോടതി കൊടുത്ത സത്യവാങ്മൂലത്തിൽ ഈ ജമാഅത്ത് ഇസ്ലാമി എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയെ അംഗീകരിക്കാത്ത, ഈ രാജ്യവിരുദ്ധമായ, രാജ്യത്തിൽ അംഗീകരിക്കാൻ പറ്റാത്ത ഒരു പാർട്ടിയാണ് എന്ന് ഹൈക്കോടതിയിൽ മൊഴി കൊടുത്തത് രണ്ടായിരത്തി പതിനാലില്.
റൈറ്റ് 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 ശരി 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 അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, എനിക്കൊരൊറ്റ ചോദ്യം മാത്രം അങ്ങ് നേരത്തെ പറഞ്ഞതുകൊണ്ട് അതിന് മറുപടി UDF പ്രതിനിധി പറയട്ടെ.
അതിനുശേഷം എന്ത് മാറ്റം ഉണ്ടായിട്ടുള്ളത്? ഉമ്മൻചാണ്ടിയാണ് കൊടുത്തത്, കോൺഗ്രസ്സുകാരനാണ് കൊടുത്തത്. ആ പാർട്ടി അതിനെ എടുത്ത് തലയിൽ വെച്ചുകൊണ്ടാണ് ഇവരിപ്പോൾ നടക്കുന്നത്.
ഈ പി ഡി പിയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്, കോയമ്പത്തൂർ ബ്ലാസ്റ്റ് കേസിൽ ഈ മദനിയെ ശിക്ഷിച്ചോ വെറുതെ വിട്ടോ? ഒൻപതര വർഷത്തെ വിചാരണയില്ലാത്ത തടവിന് ശേഷം.
ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ പരമോന്നത കോടതിയുടെ പരമോന്നത അധിപൻ ഈ മദനിയെക്കുറിച്ച് പറഞ്ഞ വരി എന്താ? The most dangerous person in India പറഞ്ഞോ? അതിന് നിങ്ങൾ മറുപടി പറ.
അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്, പല ഘട്ടങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എൻ്റെ ചോദ്യം ഡയറക്റ്റാണ്.
ഇന്ത്യയുടെ ഇന്ത്യയുടെ പരമോന്നത ഇന്ത്യയുടെ പരമോന്നത അല്ല എന്നെ എന്നെ ആ ചോദ്യ ആ ആ ചോദ്യത്തിന് ഉത്തരം പറയാം.
ഒമ്പതര വർഷക്കാലം വിചാരണയില്ലാതെ തടവിൽ കിടന്ന മദനിയെ കോയമ്പത്തൂർ ബ്ലാസ്റ്റ് കേസിൽ അങ്ങ് പറഞ്ഞ അങ്ങ് പറഞ്ഞ ഈ കേസിൽ ശിക്ഷിച്ചോ വെറുതെ വിട്ടോ?
ആ ആ ഓ ഞാൻ ആ ചോദ്യത്തിന് ഉത്തരം ആ ഞാൻ ആ അതെ അതെ ഇപ്പോൾ എൻ്റെ ഞാനത് പറയാന്ന് ഞാൻ ഞാൻ പറയാം അല്ല ഞാൻ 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 പറയാം ഞാൻ പറയുന്നു ഞാൻ പറയാം ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞുതരാം.
ഇപ്പോൾ ബാംഗ്ലൂർ ബ്ലാസ്റ്റ് കേസുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ മൊഴി കൊടുത്തിരിക്കുന്ന പ്രഭാകരൻ എന്നാണെന്ന് തോന്നുന്നു, ഒരു വിറ്റ്നസ് ഉണ്ട്. ആ വിറ്റ്നസിന്റെ മൊഴി ഇപ്പോൾ പൊളിഞ്ഞടുങ്ങിയിരിക്കുക. നമുക്ക് അതിലേക്ക് പോകാൻ സമയമില്ലാത്തത് കൊണ്ട് ഞാൻ അവിടെ നിർത്തുന്നു.
ഞാൻ
അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ, പക്ഷേ അഡ്വക്കേറ്റ് ബി ഗോപാലകൃഷ്ണൻ പറഞ്ഞ നിരീക്ഷ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ് ഈ Nilambur ഇലെ വിഷയവുമായി ബന്ധപ്പെട്ട്.
അല്ല ഞാൻ അല്ല അല്ല വേണ്ട വേണ്ട നിങ്ങളെ സമയം നിങ്ങളെ ഒരു ഒരു ഞാൻ ഞാനൊന്ന് പറഞ്ഞു തീർന്നോട്ടെ.
മുപ്പത് സെക്കൻഡിൽ പറയണം മറുപടി.
തടിയവൻ്റെ ആ തടിയൻ്റെ ഇവിടെ നസീർ എന്ന് പറയുന്നത് ലഷ്കർ ഓ തോയ്ബയുടെ ദക്ഷിണേന്ത്യ കമാൻഡറാണോ അല്ലയോ? അത് നിങ്ങൾക്ക് അതിന് തടസ്സമൊന്നുമില്ലല്ലോ. അയാളും മദനിയും മദനിയുടെ ഭാര്യയും തമ്മിലുള്ള ബന്ധം എന്താ? ഇനി ഒമ്പതര വർഷം തടവിൽ കിടന്നത് തന്നെ വാസ്തവത്തിൽ ഇതിൽ കൂടുതൽ ശിക്ഷ വേണോ എന്നാണ് അന്നത്തെ ജഡ്ജ്മെൻറ്റിൽ പറഞ്ഞിരിക്കുന്നത്. അതിലെ ജഡ്ജ്മെൻറ്റിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്.
അതിനെ ഒന്നും ന്യായീകരിക്കാൻ കഴിയില്ല.
ഇനി അതിനേക്കാൾ ഇമ്പോർട്ടൻ്റ് ആണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യയുടെ പരമോന്നത കോടതിയിലെ പരമോന്നത ഇന്ത്യയിലെ പരമോന്നത ഈ ഞാൻ ചോദിക്കട്ടെ, സുപ്രീം കോടതിയുടെ സുപ്രീം കോടതി സുപ്രീം കോടതിയുടെ chief justice സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് സുപ്രീം കോടതിയുടെ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസ് പറഞ്ഞല്ലോ, is the most dangerous person എന്ന് സുപ്രീം കോടതിയുടെ പരമോന്നത അധികാരി പറഞ്ഞില്ലേ?
ഒരു തെളിവുമില്ലാതെ വിചാരണ കൂടാതെ തടങ്കലിൽ വെക്കുന്നത് അങ്ങേയറ്റത്തെ മനുഷ്യത്വ വിരുദ്ധമായ കാര്യമാണ്. അത് ഏത് നേതാവാണെങ്കിലും ശരി, അതിനൊന്നും ന്യായീകരിക്കാൻ കഴിയില്ല. അഡ്വക്കേറ്റ് ബി Gopalakrishnan, B Gopalakrishnan ഞാൻ ഒന്ന് ഇടപെടുന്നു. എനിക്ക് ഒരു ഇടവേള കൂടി വേണം, എനിക്കൊരു അതിഥി കൂടിയുണ്ട്. അതിനുശേഷം നമുക്ക് രണ്ടാം റൗണ്ടിലെ ചർച്ചയിലേക്ക് വരാം. കുറഞ്ഞ സമയത്തുള്ളിൽ നമുക്ക് ശരി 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 B Gopalakrishnan, ശരി ശരി ബി ഗോപാലകൃഷ്ണൻ, ഞാൻ തിരിച്ചു വരാം, തിരിച്ചു.
Is the most dangerous person എന്ന് പറഞ്ഞോ ഇല്ലയോ അരുണെ? അരുൺ സത്യസന്ധമായി പറ.
Debate with Doctor Arun Kumar.